Hi, KEAM 2025 Ayush stray റൗണ്ടിനെ തുടർന്ന് BAMS final അലോട്ട്മെൻറ്റിലെ കാറ്റഗറി വൈസ് ക്ലോസിംഗ് മാർക്കും റാങ്കും എങ്ങനെയാണെന്ന് നോക്കാം. SM കാറ്റഗറിയിൽ 170 മാർക്കോടുകൂടി 40,258-ാം റാങ്കും EZ കാറ്റഗറിയിൽ 302 മാർക്കോടുകൂടി 27,341-ാം റാങ്കും MU കാറ്റഗറിയിൽ 218 മാർക്കോടുകൂടി 35,711-ാം റാങ്കും BH കാറ്റഗറിയിൽ 211 മാർക്കോടുകൂടി 36,405-ാം റാങ്കും DV കാറ്റഗറിയിൽ 150 മാർക്കോടുകൂടി 42,090-ാം റാങ്കും VK കാറ്റഗറിയിൽ 125 മാർക്കോടുകൂടി 44,063-ാം റാങ്കും SC കാറ്റഗറിയിൽ 218 മാർക്കോടുകൂടി 35,768-ാം റാങ്കും EWS കാറ്റഗറിയിൽ 380 മാർക്കോടുകൂടി 18,967-ാം റാങ്കും AM കാറ്റഗറിയിൽ 310 മാർക്കോടുകൂടി 26,498-ാം റാങ്കും PT കാറ്റഗറിയിൽ 126 മാർക്കോടുകൂടി 43,960-ാം റാങ്കും XS കാറ്റഗറിയിൽ 420 മാർക്കോടുകൂടി 14,460-ാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.